നമ്മളിന്ന് നോക്കാൻ പോകുന്നത് LSS എക്സാമുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട 60 ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്കറിയാത്ത ചോദ്യോത്തരങ്ങളുണ്ടെങ്കിൽ അത് എഴുതി വെച്ച് പഠിക്കുക. എന്നാൽ നമുക്ക് 2024-ലെ കേരള നിയമസഭാ പുരസ്കാരം ലഭിച്ച സാഹിത്യകാരൻ? എം മുകുന്ദൻ. 2024-ലെ സന്തോഷ് ട്രോഫി ഫുട്ബോൾ ജേതാക്കൾ? ആൻസർ ബംഗാൾ. വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം? ആൻസർ 2005. 2025-ലെ പത്മവിഭൂഷൺ പുരസ്കാരത്തിന് അർഹനായ മലയാളിയാര്? Answer MT Vasudevan Nair. നിലവിലെ കേരള ഹൈക്കോടതി chief justice? Answer Nitin Madhukar Jamdar. 2024-ലെ ലോക പരിസ്ഥിതി ദിന സന്ദേശം? ആൻസർ ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം. 2024-ലെ ലോക പരിസ്ഥിതി ദിനാഘോഷത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം? Answer Saudi Arabia. ഇപ്പോഴത്തെ കേരള ഗവർണർ? ആൻസർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. നിലവിലെ കേരള സംസ്ഥാന ചീഫ് സെക്രട്ടറി? ആൻസർ ശാരദ മുരളീധരൻ. 2024-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത് ആർക്ക്? Answer K Jayakumar. എന്റെ വഴിയമ്പലങ്ങൾ ആരുടെ ആത്മകഥയാണ്? Answer SK Pottekkatt. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം? ആൻസർ ശാസ്താംകോട്ട കായൽ. കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം? ആൻസർ പൂക്കോട്ട് തടാകം. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം? ആൻസർ തട്ടേക്കാട്. കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം? ആൻസർ മംഗളവനം. കേരളത്തിലെ ഏത് പക്ഷി സങ്കേതമാണ് സലീം അലി പക്ഷി സങ്കേതം എന്ന പേരിൽ അറിയപ്പെടുന്നത്? തട്ടേക്കാട്. ഇന്ത്യയുടെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് നിലവിൽ വന്ന നഗരമേത്? ആൻസർ പൂനെ. 2024-ലെ റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി പുറത്തിറക്കിയ നാണയം? ആൻസർ 75 രൂപ.
The goal ഏത് കായിക താരത്തിന്റെ ആത്മകഥയാണ്? ആൻസർ ധ്യാൻചന്ദ്. 2024-ലെ Twenty20 World Cup cricket ടീമിൽ ഇടം നേടിയ മലയാളി? സഞ്ജു സാംസൺ. ജൈവ വൈവിധ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം? ആൻസർ കേരളം. ഭാരതരത്നം നേടിയ രണ്ടാമത്തെ മലയാളിയാര്? Answer MS Swaminathan. കുട്ടികളിലെ പ്രമേഹ രോഗം തടയുന്നതിനായി ആവിഷ്കരിച്ച പദ്ധതി? മിഠായി. 2025-ലെ ഏഷ്യൻ ഗെയിംസിന് വേദിയാകുന്ന രാജ്യം? ആൻസർ ജപ്പാൻ. MT Vasudevan നായരും NP മുഹമ്മദും ചേർന്ന് എഴുതിയ കൃതി ഏത്? ആൻസർ അറബിപ്പൊന്ന്. ISROയുടെ പുതിയ ചെയർമാൻ? Doctor V Narayanan. Ezhimala നാവിക അക്കാദമി ഏത് ജില്ലയിലാണ്? കണ്ണൂർ. രാജ്യത്തെ കായിക താരങ്ങൾക്ക് നൽകുന്ന പരമോന്നത കായിക ബഹുമതി ഏതാണ്? ആൻസർ രാജീവ് ഗാന്ധി ഖേൽരത്ന. പുതിയ റിസർവ് ബാങ്ക് ഗവർണർ? സഞ്ജയ് മൽഹോത്ര. കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയാര്? ആൻസർ സജി ചെറിയാൻ. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏത്? പള്ളിവാസൽ. കേരളത്തിൽ ഒരു വൃക്ഷത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സംരക്ഷണ കേന്ദ്രം? ആൻസർ ചെന്തുരുണി. ഏത് ചരിത്ര പ്രസിദ്ധമായ സത്യാഗ്രഹത്തിന്റെ 100-ാം വാർഷികമാണ് 2024-ൽ പൂർത്തിയായത്? ആൻസർ വൈക്കം സത്യാഗ്രഹം. ഇപ്പോഴത്തെ ലോക്സഭാ സ്പീക്കർ ആര്? ആൻസർ ഓം ബിർള. നിലവിലെ കേരള നിയമസഭാ സ്പീക്കർ? Answer AN Shamseer. Agnichirakukal എന്ന പുസ്തകം ആരുടെ ജീവചരിത്രമാണ്? Answer APJ Abdul Kalam. ഒരു MLAയുടെ കാലാവധി എത്ര വർഷമാണ്? 5 വർഷം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെത്തിയ ആദ്യ ചരക്കു കപ്പൽ? Answer San Fernando. ദേശീയ ബഹിരാകാശ ദിനം എന്ന്?
ആഗസ്റ്റ് 23. ഇന്ത്യയുടെ അഭിമാന പദ്ധതിയായ ഗഗൻയാൻ ദൗത്യത്തിന്റെ തലവനായ മലയാളിയാര്? പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നതാര്? സർദാർ വല്ലഭായ് പട്ടേൽ. ബാങ്കുകളുടെ ബാങ്ക് എന്നറിയപ്പെടുന്നത്? Reserve bank. 2024 Wayanad ജില്ലയിൽ ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങൾ ഏത് പഞ്ചായത്തിലാണ്? മേപ്പാടി. 2024 ജനുവരിയിൽ ഏത് കവിയുടെ 100-ാം ചരമവാർഷികമാണ് ആഘോഷിച്ചത്? കുമാരനാശാൻ. കേരളത്തിലെ ആദ്യ ദീപാലങ്കൃത പാലം? ഫറോക്ക് പാലം. സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷ? സുഗതകുമാരി. നിലവിലെ സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷയാര്? Answer advocate P Sathidevi. Indian ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത് ആര്? ആൻസർ ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നതാര്? Answer doctor BR Ambedkar. Indian ഭരണഘടന നിലവിൽ വന്ന വർഷമേത്? ആൻസർ 1950 ജനുവരി 26. ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടതാര്? Answer doctor Rajendra Prasad. School പാഠപുസ്തകത്തിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം? ആൻസർ കേരളം. 2024 നടന്ന അന്താരാഷ്ട്ര പുഷ്പ കാർഷിക മേളയ്ക്ക് വേദിയായ കേരളത്തിലെ ജില്ലയേത്? ആൻസർ വയനാട്. സംസ്ഥാന സർക്കാർ സാംസ്കാരിക സർവകലാശാലയാക്കാൻ തീരുമാനിച്ച കേരളത്തിലെ സ്ഥാപനം? ആൻസർ കേരള കലാമണ്ഡലം. കേരളത്തിലെ ആദ്യ സൗജന്യ വൈഫൈ പാർക്ക്? ആൻസർ മനാഞ്ചിറ. ജാലിയൻ വാലാബാഗ് സംഭവത്തെ തുടർന്ന് ദേശവ്യാപകമായി ആരംഭിച്ച സമരം ഏതായിരുന്നു? ആൻസർ നിസ്സഹകരണ സമരം. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് വിശേഷിപ്പിക്കുന്ന സ്ഥലമേത്? ആൻസർ ദക്ഷിണാഫ്രിക്ക.
1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ ബ്രിട്ടീഷുകാർ വിളിച്ച പേരെന്തായിരുന്നു? ആൻസർ ശിപ്പായി ലഹള. അടുത്ത ചോദ്യം നിങ്ങൾക്കുള്ളതാണ്. കേരളത്തിൽ കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതലുള്ള ജില്ല ഏത്? എല്ലാവരും ആൻസർ കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും നന്നായിട്ട് എക്സാം എഴുതുക. എല്ലാവർക്കും LSS നേടാൻ കഴിയട്ടെ. All the best. Thank you.